ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ കോഴിക്കൂടിൻ്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തവർക്കൊക്കെ നമുക്ക് കുറച്ച് പൈസ ഏൺ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് കോഴിയെ വളർത്തിയും കോഴിയുടെ മുട്ട എടുത്തിട്ടും പിന്നെ മുട്ട വിരിയിച്ച് കൊടുത്തിട്ടൊക്കെ നമുക്ക് പൈസ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം വീട്ടിലെല്ലാവർക്കും ജോലിക്ക് പോകണം പറ്റുമെന്നൊന്നുമില്ലല്ലോ. കുഞ്ഞു കുട്ടികളുള്ളവർക്കൊന്നും ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളവർക്ക് നമുക്കിതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കോഴിക്കൂട് ഉണ്ടാക്കി മുട്ടയൊക്കെ വിരിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്തും നമുക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ജോലിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. കുറച്ച് ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്പേസി ആയിട്ടുള്ള ഒരു നല്ല സ്പേസൊക്കെ ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു കോഴിക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. 100-200 കോഴി ഇതിനകത്ത് നിൽക്കും കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ കോഴിക്കൂട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ദിവസം ഉള്ളത് ദിവസേനെ നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മൾ കോഴിയൊക്കെ കാഷ്ടമൊക്കെ ഇടുന്നത് നമ്മളിങ്ങനെ മാന്തുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് മാന്തി കളഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് തറയൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ പകലായതുകൊണ്ട് കോഴികളെല്ലാം അതിന് പുറത്താണ് കേട്ടോ. അവിടെ ഒരു ഡോർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുറത്താണ് നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതിനകത്ത് കയറുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്ക് പൊക്കത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് തീറ്റ രാത്രി സമയങ്ങളിൽ നമ്മൾ വൈകുന്നേരം കൂട്ടി കയറ്റുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി പുറത്ത് അല്ലാത്ത ആഹാരങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. പച്ചക്കറികൾ കൊടുക്കാറുണ്ട്, നമ്മൾ അഴുകിയ പച്ചക്കറികൾ കൊടുക്കാറുണ്ട്, ചോറ് അതെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ തീറ്റയൊക്കെ നമ്മുടെ കൂട്ടി കയറ്റുന്ന സമയത്താണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നതും അതിനകത്ത് വെള്ളം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ വെള്ളം വെച്ച് കൊടുക്കുന്നത്, താഴെ വെള്ളം കളയാതിരിക്കാനുള്ള ഇതാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ കൂടെ എപ്പോഴും നല്ല നീറ്റായിട്ട് എന്താ പറയുക ചീത്തയാവാതെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സൈഡിലൊക്കെ ഇതുപോലത്തെ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടിച്ചിട്ടുള്ളതൊന്നും കയറാതിരിക്കാനായിട്ട് ഇതുപോലത്തെ കമ്പിയാണ് വെച്ച് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വേറെ പൊടികളോ മരപ്പൊടികളോ ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഇനി മരപ്പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് ഒരു ഡോറുണ്ട് കേട്ടോ. അതാണ്ട് ഇതുപോലെ ചെറിയൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പുറത്ത് അതിന് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും ഭാഗം നമ്മൾ കുറച്ച് നെറ്റൊക്കെ വാങ്ങിയിട്ട് ഷീറ്റൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്ത് കോഴികളൊന്നും പോകാതിരിക്കാനാണ് നമ്മുടെ ഒരു കോമ്പൗണ്ടിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്തൊന്നും പോവില്ല. അവിടെ ഒരു ഡോർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് നമുക്ക് ആഹാരമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് കയറാതെ നമുക്ക് ആഹാരമൊക്കെ കൊണ്ട് ഇതിനകത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ പച്ചക്കറികൾ ആഹാരങ്ങളെല്ലാം കൊടുക്കും കേട്ടോ.
അപ്പോൾ കോഴികളൊക്കെ നല്ല പിന്നെ പുറത്ത് എപ്പോഴും കൂട്ടിനകത്ത് തന്നെ ഇട്ടിരിക്കണമെന്നില്ല, പുറത്തൊക്കെ നിന്ന് അത് കൊത്തിയൊക്കെ ആഹാരമൊക്കെ കഴിച്ചോളും. പറഞ്ഞില്ലേ, പച്ചക്കറിയുടെ വേസ്റ്റ്, ഫുഡ്, അല്ലാതെ ചോറ്, അങ്ങനെയൊക്കെ ഫുഡൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ ഒരു നേരം വൈകുന്നേരം മാത്രമാണ് കേട്ടോ തീറ്റ. ഏതാണ്ട് ഇപ്പോൾ ഒരു 4, 4.5 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞാണ് കേട്ടോ ഇത്. ഇതൊക്കെ 4.5 മാസമൊക്കെ ആയ കോഴിക്കുഞ്ഞാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേനും ഇത് മുട്ടയിട്ടൊക്കെ തുടങ്ങും. അങ്ങനെ ഇവിടെയൊക്കെ നമുക്ക് ഒന്ന് ഇപ്പം കുറച്ച് ദിവസമായുള്ളൂ കേട്ടോ ഇത് ഇവിടെ നിന്നൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ പറ്റുള്ളൂ. എന്നാലും കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ പുറത്തുനിന്നുള്ള ഒന്നും കയറത്തില്ല, പട്ടിയോ കീരിയോ അങ്ങനെയുള്ളതൊന്നും കയറത്തില്ല. ഇത് പുറത്ത് പോകത്തുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടിരിക്കുന്നുള്ള അത് സേഫാണ് കേട്ടോ. ഇതുപോലെ പച്ച നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പുറത്തോട്ടൊന്നും അത് പോകത്തില്ല. ഇത്രയും സ്ഥലം അതിന് എന്താ പറയുക, പുറത്ത് നിന്ന് കഴിക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഇതിനകത്ത് അത് വൈകുന്നേരം സമയങ്ങളിൽ മാത്രമേ ഇതിനകത്ത് കയറത്തുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന്, ഞാൻ പറഞ്ഞില്ലേ പുറത്തുനിന്നുള്ള ഡോറ്, അതിന് പുറത്തുനിന്ന് ഇത് അടയ്ക്കട്ടെ, അല്ലെങ്കിൽ കോഴി പുറത്തിറങ്ങി പോവും. രാത്രിയാകുമ്പോഴത്തേനും ഇതിനിങ്ങനെ കുറ്റിയിടും കേട്ടോ. അവിടെയും ചെറിയൊരു ലോക്കുണ്ട്, അതിട്ട് അവിടെ ഇട്ടിരിക്കും. ഇതുപോലെ ഇവിടെ ഇങ്ങനെ തുറന്നിട്ട് ആഹാരം വെച്ച് കൊടുക്കാൻ അകത്തോട്ട് പോവാം കേട്ടോ. കണ്ടോ? അപ്പം നമുക്ക് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ സാധനം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ മാന്തുന്നത്. ഇതുപോലത്തെ സാധനം കൊണ്ടാണ് ഇങ്ങനെ മാന്തുന്നത് കേട്ടോ. ഇതിങ്ങനെ മാന്തി കൊടുക്കും. അപ്പോഴത്തേനും അത് ഈ കാറ്റ് കൊണ്ട് അതിൻ്റെ കാഷ്ടമൊക്കെ ഉണങ്ങും കേട്ടോ, ഇങ്ങനെ മാന്തി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്താ പറയുക, നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനും ചെയ്യും, ഞാനുണ്ടെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ കോഴിയൊന്നും പുറത്ത് പോകത്തില്ല, അത് ഇതുപോലെ ഇതിനകത്തോട്ട് നിന്നോളും കേട്ടോ. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നെറ്റൊക്കെ വെച്ച് ഈ സംഭവം തന്നെ ഇതിൻ്റെ ചെറിയതുണ്ട് കേട്ടോ, ഇവിടെ വെച്ച് അടിച്ചാൽ കുറച്ചുകൂടെ നല്ല സേഫായിരിക്കും. നമുക്കിവിടെ പുറത്ത് വേറെ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും വരില്ല. അതിൻ്റെ പുറകിലും അതുപോലെ ഒരു നെറ്റൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്നും വരത്തില്ല, വേറെ ഇതൊന്നുമില്ല. ഇതുപോലെ ഒന്ന് എന്താ പറയുക, ഇതുപോലെ ഷീറ്റൊക്കെ മുകളിൽ ഷീറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കമ്പിയും കാര്യങ്ങളൊന്നുമല്ല, എന്താ പറയുക, തടിയാണ് കേട്ടോ. തടി, തെങ്ങിൻ്റെ തടി വാങ്ങി അറുത്തിട്ട് അതിനെ ചെയ്തിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ കൂടുതലായിട്ട് റേറ്റും കാര്യങ്ങളും ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും വേണമെന്നുള്ളവർക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നമ്മളെല്ലാം കൂടി ടോട്ടലി ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പോൾ വീട്ടിലിരുന്ന് എന്താ പറയുക, ജോലിക്കൊന്നും പോകാൻ പറ്റാത്തവർക്ക് ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിയിട്ട് നോക്കി അതിന് മുട്ടയൊക്കെ എടുത്ത് അത് മുട്ടയൊക്കെ കൊടുക്കാം. ആവശ്യക്കാർക്ക് മുട്ട കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ കോഴിക്കുഞ്ഞിനടുത്ത് ഇൻക്യുബേറ്ററൊക്കെ വാങ്ങി അതിൽ വിരിച്ച് കൊടുത്താൽ നമുക്ക് പൈസ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരിത് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. കാര്യം ചേട്ടൻ എനിക്ക് വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് പ്രത്യേകിച്ച് യൂട്യൂബ് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നോക്കിയിരുന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ചാനലൊന്നും അങ്ങോട്ട് മൂവാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.